മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരും KSIDCയും ഒക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചതെല്ലാം മറനീക്കി പുറത്തുവരുന്നു. KSIDC പലതും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടും ചോദ്യങ്ങൾ. CMRLന്റെ വിശദീകരണം കയ്യിലുണ്ടായിരുന്നെങ്കിൽ വിവരാവകാശ അപേക്ഷയ്ക്കും ROCക്കും നൽകാതിരിക്കുന്നതെന്തെന്ന് ചോദ്യം. CMRLനെതിരായ ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവുണ്ടായപ്പോൾ ഓഹരി പങ്കാളി എന്ന നിലയിൽ ആവശ്യമായ ഇടപെടൽ നടത്തിയെന്ന് സ്ഥാപിക്കാൻ KSIDC ഹൈക്കോടതിയിൽ ഹാജരാക്കിയ രേഖകൾക്കെതിരെ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം. KSIDC പലതും ഒളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും CMRL KSIDCക്ക് നൽകിയതായി പറയുന്ന വിശദീകരണ കുറിപ്പിനെക്കുറിച്ച് സംശയമുണ്ടെന്നും കോർപ്പറേറ്റ് മന്ത്രാലയം, SFIO എന്നിവർ കോടതിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. വിശദീകരണം നൽകിയതിന്റെ രേഖ കയ്യിലുണ്ടായിരുന്നെങ്കിൽ വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ മറുപടിയിലും മറച്ചുവെച്ചത് എന്തിനെന്നാണ് ചോദ്യം. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള KSIDCയുടെ ഹർജിയാണ് കോടതിയിലുള്ളത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന് ആധാരമായ CMRLന്റെ ഇടപാടുകളിൽ പങ്കില്ലെന്നാണ് KSIDCയുടെ വാദം. പങ്കില്ലെങ്കിൽ KSIDC നടപടിയെടുത്തതിന്റെ രേഖകൾ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. 2023 ഓഗസ്റ്റ് 14-ന് വിശദീകരണം ചോദിച്ചതിന്റെയും സെപ്റ്റംബർ 20-ന് വിശദീകരണം ലഭിച്ചതിന്റെയും രേഖകളാണ് കഴിഞ്ഞ 26-ന് ഹാജരാക്കിയത്. എന്നാൽ ഷോൺ ജോർജിന്റെ പരാതിയിൽ ഡിസംബർ 21-ന് KSIDCയോട് കൊച്ചി ROC വിശദീകരണം ചോദിച്ചപ്പോൾ ഇക്കാര്യങ്ങളൊന്നും അറിയിച്ചില്ലെന്ന് എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ജനുവരി 3-ന് KSIDC നൽകിയ മറുപടിയിൽ CMRLനോട് വിശദീകരണം ചോദിച്ചതായോ ലഭിച്ചതായോ പറയുന്നില്ല. ഒക്ടോബർ 27-ന് വിവരാവകാശ നിയമപ്രകാരം പ്രമുഖ മാധ്യമത്തിന് നൽകിയ മറുപടിയിൽ CMRLന്റെ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നാണ് KSIDC പറയുന്നത്. CMRL നൽകിയതായി KSIDC അവകാശപ്പെടുന്ന വിശദീകരണ കുറിപ്പിനെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്നതാണ് ഈ നടപടി. എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് കേന്ദ്രം ആരോപിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയുടെ കാര്യം 2019 ഫെബ്രുവരിയിലെ CMRL board യോഗത്തിൽ MD അറിയിച്ചിരുന്നതായി KSIDC കോടതിയിൽ നൽകിയ രേഖയിലുണ്ട്. എന്നാൽ വിശദീകരണം ചോദിക്കാൻ 2023 ഓഗസ്റ്റ് 14 വരെ കാത്തിരുന്നു. കണക്കുകൾ ഓഡിറ്റ് ചെയ്യണമെന്ന് CMRLനോട് ആവശ്യപ്പെട്ടത് ഈ ഫെബ്രുവരിയിൽ മാത്രം. വിവാദമായ ശേഷം നടത്തിയ മുഖം രക്ഷിക്കൽ നടപടികൾ മാത്രമായിരുന്നു ഇതെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ഹർജി 12-നാണ് ഇനി പരിഗണിക്കുന്നത്. ഇതിനിടെയാണ് ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങിയിരിക്കുന്ന ശോഭാ സുരേന്ദ്രനും അതിഗൗരവമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ വിലയ്ക്ക് വാങ്ങാൻ കരിമണൽ കമ്പനി ഉടമയുടെ ഏജന്റുമാർ വന്നു എന്ന്. കരിമണൽ ഖനന വിഷയം തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നതിന് തടയിടാൻ സ്വകാര്യ കരിമണൽ കമ്പനി ഉടമ ശശിധരൻ കർത്തായുടെ പ്രതിനിധികൾ തന്നെ കാണാൻ എത്തിയിരുന്നുവെന്നാണ് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പ്രമുഖ മാധ്യമങ്ങളിലൂടെ മനസ്സ് തുറന്നിരിക്കുന്നത്. തന്നെ വിലയ്ക്ക് വാങ്ങാനാകുമോ എന്നാണ് നോക്കിയത്. താൻ മത്സരിച്ചിടത്തെല്ലാം വോട്ടുകൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ BJP വോട്ടിലുണ്ടായ മുന്നേറ്റം ഇത്തവണ വിജയമായി മാറുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.